അതാ
പ്രതികരിച്ചതിന് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് അഖിൽ അഖിൽ മാരാറിനോട് ഒത്തിരി നന്ദി. ഇനി എന്നെ തിരിച്ച് വിളിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു അവസരം
പോസ്റ്റ് വരുന്നതിന് മുന്നേ തൊട്ടേ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അഖിൽ മാരാർ അനീതി കണ്ട പ്രതികരിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും.
പ്രതികരിക്കും, അത് വെറുതെ പ്രതികരിക്കില്ല, പുള്ളി പോയി അന്വേഷിക്കും. പുള്ളി അന്വേഷിച്ചിട്ട് വസ്തുതകൾ ഉണ്ടെങ്കിൽ മാത്രം പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. അതിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ശരിയെന്നും ശരിയല്ലാത്ത കാര്യങ്ങൾ ഞാൻ ശരിയല്ല എന്നും പറഞ്ഞു. അപ്പൊ എന്നെ മാത്രം വിളിച്ച് അന്വേഷിക്കത്തില്ലല്ലോ പുള്ളി. പുള്ളി വേറെ എവിടെ നിന്നൊക്കെയോ വിളിച്ച്, പുള്ളിയുടെ നെറ്റ്വർക്ക് വളരെ വലുതാണ്. അദ്ദേഹം കൃത്യമായ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. പ്രതികരിച്ചതിന് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് അഖിൽ അഖിൽ മാരാറിനോട് ഒത്തിരി നന്ദി. എന്നെ ഞാൻ അഖിലേട്ടനാണ് സെൻസേഷൻ.
അതാണ് അതാ
ആ അപ്പൊ പുള്ളിയെ ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാ കാര്യത്തിനും പ്രതികരിക്കും. പുള്ളി ഇപ്പം ഇവിടെ നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനും പുള്ളി പ്രതികരിച്ചിരുന്നു. അപ്പം പ്രതികരിക്കാൻ മനസ്സുള്ള ഒരാളാണ്. ഒരു പൊതുവേദിയിൽ ആരെയും ഭയക്കാതെ പ്രതികരിക്കുന്ന ഒരാളുള്ള നല്ലതാണ്.
പക്ഷെ ഇപ്പൊ ഏറെ- ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ആ, ഒരു സെൻസേഷൻ ആയിട്ട് ബിഗ് ബോസിൽ ഇറങ്ങിയ ചേട്ടനാണ് ഇപ്പം ഒരു തരംഗം.
വരട്ടെ. അതല്ലേ? അയ്യോ ഭയങ്കര
സത്യം അതാണ് ചേട്ടൻ അറിയത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതാണ് തരംഗം.
ഓക്കെ ഓക്കെ.
ഒരുപാട് പ്രേക്ഷകരും പറയുന്നുണ്ട് സിബി ചേട്ടൻ പോയതിനോട് കാണാൻ പറ്റുന്നില്ല, ഉറങ്ങിയ പോലെയൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് കയറാനായിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഞാനൊരു
അങ്ങനെ അവസരം വന്നു തീർച്ചയായിട്ടും സിബി ചേട്ടൻ
ഇനി എന്നെ തിരിച്ച് വിളിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ
വിളിക്കട്ടെ എന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ ചുമ്മാ ഒന്നും ഇനി കയറിപ്പോകാൻ പറ്റത്തില്ല.
അപ്പൊ ആദ്യം ഫസ്റ്റ് പറഞ്ഞു വിട്ട ആളെ തന്നെ ഇപ്പൊ തിരിച്ചു വെച്ചിരിക്കുക.
അപ്പൊ അവര് വിളിക്കട്ടെ. വിളിക്കുമ്പോ നമുക്ക് സി നമ്മൾക്ക് നമ്മൾക്കൊക്കെ ക്ലാരിഫിക്കേഷൻ വേണ്ടേ? നിങ്ങൾക്കും ക്ലാരിറ്റി ഇല്ലാത്ത പല കാര്യങ്ങളും ഇല്ലേ? അത്